ഹലോ ഗൈസ്, അപ്പോൾ ഞാനെന്നുള്ളത് അത്തോളി കുനിയക്കടവ് പാലത്തിന്റെ അടുത്തുള്ളൊരു ചായപ്പീടികയിലാണ്. ഒരു 5 മണി 7 മണി ആ സമയത്ത് എത്തിയാൽ ഇവിടെ നല്ല ചായയും കടിയും കിട്ടും. അതിനുശേഷം കടികളുണ്ടാകും, പക്ഷേ കുറവായിരിക്കും. ഞാൻ അവിടെ എത്തിയപ്പോൾ ഉള്ളത് ഗ്രീൻ പീസ്, കോഴിയട, ബോണ്ട, കാടമുട്ട, കോഴിമുട്ട. ബാക്കിയൊക്കെ തീർന്നു പോയെന്ന് പറഞ്ഞു. ഞാൻ ബോസിനോട് സ്ട്രോങ് മീഡിയം ചായ പറഞ്ഞു. അപ്പോഴേക്കും മൂപ്പരത് ഉണ്ടാക്കി തുടങ്ങി.
കാലുമേലെ കാല് കേറ്റി സോഫയിലിരുന്നു നീ.
ബോസിനോടൊരു ബോണ്ട പറഞ്ഞപ്പം ബോസ് നല്ല മുരിഞ്ഞൊരു ബോണ്ട എടുത്ത് തന്നു. കൊള്ളാം, നല്ല സാധനമായിരുന്നു.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ.
അത് തിന്ന് കഴിഞ്ഞപ്പോൾ മൂപ്പരോടൊരു ഗ്രീൻ പീസ് പറഞ്ഞു. മൂപ്പരൊരു 1.5 സ്പൂൺ ഗ്രീൻ പീസ് ഇട്ട്, അതിന്റെ മുമ്പ് ഒരു കോഴിമുട്ട, പിന്നെ കുറച്ച് പൊടികളൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി, ഒരു 2 മിനിറ്റ് ഇളക്കി.
നോവു ചെമ്മരിയാടുമേഞ്ഞലൻ.
നല്ല എരിവാണെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് അതിലേക്ക് കുറച്ചുകൂടെ കുരുമുളക് ഇട്ട്, എന്നിട്ട് പിന്നെ നല്ലോണം ഇളക്കി. അങ്ങനെ സാധനം റെഡിയായി മൂപ്പര് പ്ലേറ്റ് എടുത്ത് വെച്ച് അതിന്റെ അകത്തേക്ക് അത് ഇങ്ങനെ മെല്ലെ മെല്ലെ തട്ടി.
മോന്തി തീരും നേരം മുന്നേ ചായ.
അതിന്റെ അകത്തേക്ക് കുറച്ചും ഉള്ളിയും മല്ലിച്ചപ്പും മിക്സ് ആക്കിയിട്ട് തന്ന്, പിന്നെ ഒരു സ്പൂണും വെച്ച് തന്ന്. പിന്നെ കുറച്ചുകൂടെ എരിവേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ കുരുമുളക് അതിന്റെ മുഖത്തിട്ടെന്ന്, എന്നിട്ട് നമ്മളെ കൈമലേക്ക് അത് തന്നു. ഇതാണ് സാധനം. ലാസ്റ്റ് ചെറിയ വയറാണെങ്കിൽ അത്യാവശ്യം വയറ് നിറയണം. അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അടുത്ത കടിയൊക്കെ അത്യാവശ്യം തീർന്നു. അത്യാവശ്യമല്ല, എല്ലാം തീർന്നു. ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ അത്തോളിയിൽ നിന്ന് തിരുവങ്ങൂരേക്ക് പോകുമ്പോൾ കുനിയക്കടവ് പാലം ഇറങ്ങിയ ഉടനെ ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബായ്.